Hello hi dear friends, ഇന്നൊരു വ്യത്യാസം നമ്മുടെ ഇൻട്രോ കാറിനകത്തു നിന്നാണ്. അപ്പോൾ ചെറിയൊരു യാത്ര എന്ന് പറഞ്ഞാൽ ഒരു 25 കിലോമീറ്ററിനപ്പുറം പോവുകയാണ്. നമ്മൾ പോകുന്ന റൂട്ട് തന്നെയാണ് ഓൾവേസ്. ഈ ഒരു റൂട്ട് എനിക്കിഷ്ടമാണ്, മുതലപ്പൊഴി വഴിയുള്ള യാത്ര. നല്ല കോസ്റ്റൽ റൂട്ടിലൂടെ സഞ്ചരിക്കുന്നു. അതായത് നേരെ പോയാൽ വർക്കല എത്തും, പക്ഷേ അതിന് മുന്നേ ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്, അതായത് അഞ്ചുതെങ്ങ്. അഞ്ചുതെങ്ങ് എന്ന് പറഞ്ഞാൽ ഒരു സീനിക് പ്ലേസാണ് സത്യം പറഞ്ഞാൽ. കടലും കായലും ഒക്കെ ഇങ്ങനെ ചേർന്ന് കിടക്കുന്ന ഒരുപാട് പ്രദേശങ്ങളുണ്ട് ആ ഏരിയയിലെല്ലാം. ഇവിടെ ഇപ്പോൾ നമ്മൾ പോണത് ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ്, അതായത് അഞ്ചുതെങ്ങ് ഫോർട്ട് ഒരു കോട്ടയാണ്. അഞ്ചുതെങ്ങ് കോട്ട വളരെ പൗരാണികമായ ഒരു മോണ്യുമെൻ്റാണ്. അതിനെക്കുറിച്ച് ചരിത്രം പറയാനാണെങ്കിൽ കുറേ പറയേണ്ടി വരും. കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം, അവിടെ എത്തുമ്പോൾ നിങ്ങൾക്ക് കാണാം. അവിടെ നിന്ന് കാണുമ്പോൾ മനോഹരമായ കടൽ കാഴ്ചകൾ, വ്യൂ, പിന്നെ കോട്ടയുടെ അകത്തെ വിശേഷങ്ങൾ, അതെല്ലാം കണ്ടിട്ട് നമുക്ക് നല്ലൊരു ഫുഡ് സ്പോട്ടിലേക്കും പോകാം. അപ്പോൾ ഇന്ന് ഞാൻ കുറേ ദിവസം കൊണ്ട് വിചാരിക്കുന്നു ഈ അഞ്ചുതെങ്ങ് ഫോർട്ടിലേക്ക് പോകണം. പണ്ട് ഞാൻ പോയിട്ടുണ്ട്, ഫ്ലേവേഴ്സ് ഓഫ് ഇന്ത്യയുടെ സമയത്ത് അവിടെ പോയി കവർ ചെയ്താണ് അതെല്ലാം. അന്നേ എനിക്കിഷ്ടമായിരുന്നു, ഭയങ്കര രസമാണ് ഫോട്ടോ ഒക്കെ എടുക്കാനും നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാനും എക്സലൻ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. പക്ഷേ വെയിലൊക്കെ ഒന്ന് കുറഞ്ഞ് വരുന്ന സമയത്തായിരിക്കും നല്ലത്. പക്ഷേ അവിടെ 5 മണിയൊക്കെ ആകുമ്പോൾ ക്ലോസ് ചെയ്യും തോന്നുന്നു. അപ്പോൾ അതിന് മുന്നേ എത്തുകയും വേണം. പറ്റുമെന്ന് തന്നെ ഞാൻ വിചാരിക്കണു. നമ്മളതിന് മുമ്പ് അവിടെ എത്തും എന്ന് വിചാരിച്ച് ഇറങ്ങുന്നു. ഒരു 4 മണി അടുക്കാറായി, ഓടിയെത്താം അത് അങ്ങനെ അടയ്ക്കുന്നതിന് മുന്നേ. അപ്പോൾ എന്തായാലും ആ വിശേഷങ്ങളൊന്ന് കാണാം. അങ്ങനെ അഞ്ചുതെങ്ങ് ഫോർട്ടിൻ്റെ അകത്തേക്ക് കയറി. ഇവിടെ ലാസ്റ്റ് മിനിറ്റ് ഓടി കയറുകയാണ് കേട്ടോ. കുറച്ച് സമയമേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ കണ്ടിറങ്ങണം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ലൈറ്റ് ഹൗസ് കാണാം. അത് തൊട്ട് വെളിയിലാണ്, നല്ല രസമാണ്. വെയിലൊന്നും പോയിട്ടില്ല, അയ്യോ 5 മണിയാകുന്നേ ഉള്ളൂ. ഒരുപാട് ബാസ്റ്റിയൻസും നാല് ചുറ്റും, പണ്ടത്തെ കാര്യം പറയുന്നത് കേട്ടോ, ഇപ്പം അതൊന്നുമില്ല, പീരങ്കിയും ഒക്കെ ഉണ്ടായിരുന്നൊരു സ്ഥലമാണ്. വെയിലൊന്നും പോയിട്ടില്ല, നല്ല വെയിലുണ്ട്.
ഓ, എന്ത് ബ്യൂട്ടിഫുൾ വ്യൂ ആണെന്നറിയോ വെളിയിലേക്ക് നോക്കുമ്പോൾ. ഷോ, എന്ത് രസമറിയോ ഈ കോട്ട എന്ന് പറയുമ്പോൾ. എന്താ കോട്ടകൾ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു സംരക്ഷണത്തിന് ആവശ്യമുള്ള കാര്യമാണ്. ഒരു സെറ്റിൽമെൻറ്റ് അല്ലെങ്കിൽ ഒരു സ്ഥലം സംരക്ഷിക്കാനായിട്ട് കെട്ടുന്ന ഒരു സംഗതിയാണ് കോട്ട. അതുപോലൊരു ഫോർട്ടാണ്. ഇതിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഇത് ഫസ്റ്റ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യത്തെ പെർമനൻറ്റ് സെറ്റിൽമെൻറ്റാണ് കേരളക്കരയിലെ. ധാരാളം ഈ എന്താ പറയുക, നമ്മളിങ്ങനെ ബാസ്റ്റ്യൻസ് പറയാം, വലിയ പീരങ്കി വെക്കുന്ന സ്ഥലങ്ങൾ. പിന്നെ ഈ വാളിൽ കംപ്ലീറ്റ് പണ്ട് തോക്കെന്ന് പറയാൻ പറ്റും, പീരങ്കികൾ ഇങ്ങനെ ഇങ്ങനെ കടലിനെ ഫേസ് ചെയ്യുന്ന രീതിയിലാണ് വെച്ചിരുന്നത്. അതിൻ്റെ ഓപ്പണിങ്സൊക്കെയാണ് ഇങ്ങനെ കാണുന്നത്. മതിലിൽ തന്നെ ഇങ്ങനെ സ്പേസ് ഉണ്ട്. തറയിലിങ്ങനെ അതെ പുൽത്തകിടി പോലെ ഒരുപാട് സോൾജേഴ്സൊക്കെ ഇവിടെ താമസിച്ചിട്ടാണ് സംരക്ഷിച്ചിരുന്നത്. അപ്പോൾ കടലിൽ നിന്നും ഒരു ആക്രമണം വന്നാൽ അവരുടെ സെറ്റിൽമെൻറ്റ് സംരക്ഷിക്കണം. അവർക്ക് ആദ്യമേ തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഒരു ശത്രുക്കൾക്കും വരാൻ പറ്റില്ല. ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാരാണ്. അവരുടെ ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ ആരാ? ഡച്ച്, ഫ്രഞ്ച്, അങ്ങനത്തെ ആൾക്കാർ. ആ സമയത്ത് ഡച്ചുകാരായിരുന്നു ഇവർക്കൊരു ത്രെറ്റ്. ഡച്ച് അധിനിവേശം ഇങ്ങോട്ട് വരാതിരിക്കാനായിട്ട്. അപ്പോൾ ആറ്റിങ്ങൽ റാണിയുടെ സമ്മതത്തോടു കൂടിയാണ് ഈ അഞ്ചുതെങ്ങ് കോട്ട കെട്ടിയിരിക്കുന്നത്, വിത്ത് പെർമിഷൻ. അപ്പോൾ എക്സ്ക്ലൂസീവ് ട്രേഡ് റൈറ്റാണ് അവർ ഇവിടെ നിന്ന് വാങ്ങിയിരുന്നത് ആറ്റിങ്ങൽ റാണിയുടെ കയ്യിൽ നിന്ന്. അത് സംരക്ഷിക്കാനായിട്ടൊരു സെറ്റിൽമെൻറ്റ്, ആ സെറ്റിൽമെൻറ്റാണ് ഈ ഒരു കോട്ടയായിട്ട് മാറിയത്. അത് ഇവിടെ നോക്കിയാൽ കാണാമെല്ലാം. എന്ത് ഹൈറ്റാ നോക്കി, ഈ മേളിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ കോട്ടയുടെ മേളിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഇതിങ്ങനെ രണ്ട് നിലയുടെ പാരപ്പറ്റിലൂടെ നടക്കുന്ന പോലെയാണ്. ഈശ്വര, താഴെ പോയാൽ സൂക്ഷിച്ച് പോകണം. ഇവിടെ എല്ലാം ഗാരിസൺ ഉണ്ടായിരുന്നു. ബ്രിട്ടീഷ് പടയാളികൾ, അവരുടെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സായുധ, അതായത് ആയുധങ്ങളേന്തിയ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു ഇഷ്ടംപോലെ. അവരുടെ താമസ സ്ഥലമാണ്, കോട്ടയ്ക്കുള്ളിൽ തന്നെയാണ് അവർ താമസിക്കുന്നത്. അവരാണ് സംരക്ഷിക്കുന്നത്. അവരുടെ ട്രേഡ് സെൻ്ററാണ്. ഓക്കെ, പിന്നെ ഫസ്റ്റ് സിഗ്നലിംഗ് സ്റ്റേഷനാണ് കേരളത്തിലെ. ഷിപ്പ്, ബ്രിട്ടീഷ് കപ്പലുകൾ വരുമ്പോൾ ഇവിടുന്ന് സാധനങ്ങൾ, കോട്ടണും കയറും ഒക്കെ ഇവിടുന്ന് കൊണ്ടുപോകണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു മെയിൻ സെൻറ്റർ, സിഗ്നലിംഗ് സ്റ്റേഷൻ ഇവിടെ കടൽ മാർഗ്ഗം. അപ്പോൾ ഇടക്കാലത്ത് ഇവിടെ ഒരു റിബലിയനൊക്കെ ഉണ്ടായി. അതായത് ഇത് പണി തുടങ്ങിയ സമയത്ത് തന്നെ ആദ്യം ആറ്റിങ്ങൽ റാണിയുടെ പെർമിഷനോടുകൂടി തുടങ്ങി. പക്ഷേ ഇടയ്ക്ക് വെച്ച് ഡച്ചുകാർ വന്ന് പാര വെച്ചു. റാണിയുടെ അടുത്ത് വന്ന് എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ട് റാണി പറഞ്ഞു മതി മതി കോട്ട കെട്ടണ്ടെന്ന് പറയും. പക്ഷേ അവരിത് കോട്ട കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരുന്നു, കെട്ടൽ നിർത്തിയില്ല. അങ്ങനെ വന്നപ്പോൾ റാണി കുറേ പേരെ വെച്ചിട്ട് ഇവരെ ത്രട്ടൺ ചെയ്യുകയും ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ ഇവിടുത്തെ എല്ലാ ഫുഡ് സപ്ലൈയും വാട്ടർ സപ്ലൈ എല്ലാം കട്ട് ചെയ്തു. പക്ഷേ അവർക്ക് പ്രശ്നമില്ല. കാര്യം കരമാർഗം വരുന്ന സപ്ലൈ അല്ലേ നിർത്താൻ പറ്റുള്ളൂ, കടൽ മാർഗം വരുന്നത് നിർത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ സീജ് സക്സസ് ആയില്ല. അതുകൊണ്ട് ആ കോട്ട കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. പിന്നെ ഒരു കോംപ്രമൈസ് ആയി. അത് കഴിഞ്ഞിട്ട് പിന്നെയും റിബലിയൻ ഉണ്ടാകുന്നുണ്ട്. അതേ നോക്കിയേ, നടുക്കൊരു ആൽമരം. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ നല്ല ഭംഗിയുള്ള സ്ഥലമായിട്ടാണ് ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത്. കുഴപ്പമില്ല, പച്ചപ്പ് കുറവാണെന്നേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ വേനലായി തുടങ്ങിയില്ലേ.
തിരുവനന്തപുരത്തെ അഞ്ചുതെങ്ങ് എന്ന പ്രദേശത്താണ് 17-ാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ച അഞ്ചെങ്കോ ഫോർട്ട് അഥവാ അഞ്ചുതെങ്ങ് കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു ഹിസ്റ്റോറിക്കൽ സൈറ്റാണ്. ധാരാളം ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന സ്ഥലം. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ മലബാർ കോസ്റ്റിലെ ആദ്യത്തെ പെർമനന്റ് പോസ്റ്റായിരുന്നു ഇതെന്ന് തന്നെ പറയാം. 1696-ൽ ആണ് ഇതിന്റെ നിർമ്മാണം തുടങ്ങിയത്. ആറ്റിങ്ങൽ റാണിയുടെ അനുവാദത്തോടുകൂടി നിർമ്മിച്ച ഈ കോട്ട 1699-ൽ പൂർത്തിയായി. ഈ അഞ്ചുതെങ്ങ് കോട്ട ബ്രിട്ടനിൽ നിന്ന് വരുന്ന കപ്പലുകൾക്കുള്ള ആദ്യത്തെ സിഗ്നലിംഗ് സ്റ്റേഷനായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. കുരുമുളകിന്റെയും പരുത്തിയുടെയും വളരെ ശക്തമായ വ്യാപാരം ഈ കോട്ടയുടെ നിർമ്മാണത്തോടുകൂടി ആരംഭിക്കുകയാണ്. 256 ഫീറ്റിൽ ചതുരാകൃതിയിലാണ് ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. 4 ബാസ്റ്റിയൻസ് ഉണ്ട്. അതിലായിട്ട് 8 18 പൗണ്ടർ പീരങ്കികളും അത് കൂടാണ്ട് വലിയ ചുറ്റുമതിലുകൾക്കിടയിലായിട്ട് ഏകദേശം 20ഓളം 18ഉം 24ഉം പൗണ്ടർ ഗൺസും കടലിനെ അഭിമുഖീകരിച്ചുകൊണ്ട് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ആ കാലത്ത് കടൽ മാർഗം വരുന്ന ശത്രുക്കളെ നേരിടുന്നതിനായിട്ടായിരുന്നു ഇത്തരം ക്രമീകരണങ്ങളും ഒക്കെ ചെയ്തിരുന്നത്. കൂടാതെ 400ഓളം വരുന്ന ബ്രിട്ടീഷ് ഗാരിസണും ഇതിന്റെ ഉള്ളിൽ തമ്പടിച്ചിരുന്നു. ഒരുപാട് ഒരുപാട് ചരിത്ര പ്രാധാന്യമുണ്ടായിരുന്നു ഈ ഒരു അഞ്ചുതെങ്ങ് കോട്ടിന് ആ കാലഘട്ടത്തിൽ. എന്നെ പോലെ ലാസ്റ്റ് മിനിറ്റ് വന്ന ആൾക്കാരുണ്ട് ഇവിടെ. നമ്മൾ തിരക്ക് പിടിച്ച് ഫിനിഷ് ചെയ്യുവാണ്. ഇവിടെ വൈകുന്നേരം കൂടുതൽ സമയം ഉണ്ടായിരുന്നെങ്കിൽ സൺസെറ്റൊക്കെ കണ്ടിട്ട് പോകാമായിരുന്നു. പക്ഷേ ഇത് ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണ്. അപ്പോൾ ഒരു സമയമുണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥരാണ് ഇതിൻ്റെ വാച്ചേഴ്സൊക്കെ. അവർ സ്ഥലം വിടും 5 മണി കഴിയുമ്പോൾ പൂട്ടിയിട്ടങ്ങ് പോകും, അത്രേ ഉള്ളൂ. ഭയങ്കര രസമായിട്ടുള്ള കടൽ കാഴ്ചയാണ് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ. ഇപ്പോൾ വെയിൽ മാറിയിട്ടില്ല. സൺസെറ്റ് ആകുമായിരുന്നെങ്കിൽ ബ്യൂട്ടിഫുൾ ആയിരുന്നേനെ. കോട്ടയുടെ എൻട്രൻസ് അവിടെ നിന്നാണ് നമ്മളിങ്ങനെ കയറി വരുന്നത്. ഉറവ പറ്റാത്ത കിണർ ഇപ്പോഴുമുണ്ട്. എത്ര ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന സ്ഥലമാണല്ലേ ഇത്. അങ്ങനെ അഞ്ചുതെങ്ങ് കോട്ടയിൽ നിന്നും കുറച്ച് മുന്നോട്ട് പോയി കഴിയുമ്പോൾ വേറൊരു ബ്യൂട്ടിഫുൾ സ്ഥലമുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. അതായത് തൂക്കുപാലം. ഇത് കണ്ടോളൂ.
അങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. ഇത് സത്യത്തിൽ എനിക്കിത് അറിയില്ലായിരുന്നു കേട്ടോ. ഞാനിത് ലാസ്റ്റ് ടൈം അഞ്ചുതെങ്ങ് കോട്ടയുടെ അവിടെ വന്നിട്ടും ഇത് കണ്ടിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം എനിക്കിത് കാണാൻ പറ്റി. എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞിട്ടാണ് എനിക്കിത് ഉണ്ടാക്കിയത്. ഇത് നോക്കിയാൽ നല്ല രസമുള്ളൊരു ഹാങ്ങിങ് ബ്രിഡ്ജ്, തൂക്കുപാലം. അഞ്ചുതെങ്ങ് കായലിൻ്റെ മുകളിലൂടെയാണ്. ഈ കായൽ ഇങ്ങനെ പോയിട്ടാണ് മുതലപ്പൊഴിയുടെ ഭാഗത്ത് വരുമ്പോഴാണ് കടലുമായിട്ട് മേർജ് ചെയ്യുന്നത്. അതാണ് പൊഴി എന്ന് പറയുന്നത്. കായലും കടലുമായി ഒന്നിക്കുന്ന ഒരു സ്ഥലമാണ് പൊഴി. അപ്പോൾ അഞ്ചുതെങ്ങ് വലിയ പാലവും ആ പൊഴിയും അതെല്ലാം അവിടേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ കായലാണ് അവിടെ ചെന്ന് കയറുന്നത്. നല്ല രസമില്ലേ? നല്ല പച്ചപ്പായിട്ട് കിടക്കണം കായലൊക്കെ, നല്ല ഗ്രീൻ കളറിൽ. ഇഷ്ടംപോലെ ബോട്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഫിഷിംഗ് ബോട്ട്സ് പോവും. ഫിഷിംഗ് ബോട്ട്സൊക്കെ ഇവിടെ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടുമുണ്ട് അവിടെ അവിടെയായിട്ട്. നല്ല രസമുണ്ട്. ആഹാ, ബ്യൂട്ടിഫുൾ. ഇവിടെ ഒരു പാലം ഇല്ലായിരുന്നു 8 years back, പിന്നീട് വന്നതാണ് ഇത്. പക്ഷേ ഇത് പുതിയ പാലം 3 വർഷം, അതിന് മുന്നേ ഒരു 5 വർഷം മുന്നേ ഉണ്ട്.
ഓ
8 ടോട്ടൽ 8 years.
ഓ പാലമുണ്ട് ഇതേപോലെ.
ചെറിയ കടത്ത് പരിപാടിയായിരുന്നു ഇവിടുന്ന് ചെറിയ വള്ളത്തിൽ.
അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ വേണ്ട, പിന്നെ ഇവിടുന്ന് അവിടെ ഒരു പടി ഉണ്ടായിരുന്നു, പടി.
ആ കടത്ത്, ആ പടി, ആ
എന്താ ആ പടി കാണുന്നില്ലേ?
ആ ആ പടി, ആ അതുപോലെ അവിടെയും വള്ളത്തിൽ പോവല്ലേ.
ഇതുണ്ടേ ആ സ്റ്റെപ്പ്. അവിടെ വന്ന് അത് വന്നിങ്ങനെ കടക്കുമായിരുന്നു.
അതായത് അഞ്ചുതെങ്ങിൻ്റെ ആ ഭാഗത്ത് പോകാനായിട്ട് ഈ കരയിൽ നിന്ന് ആ കരയിൽ പോകാനായിട്ട് ചെറിയ വള്ളത്തിലാണ് പോയിക്കൊണ്ടത്, അക്കരെ ഇക്കരെ.
ഓ, അക്കരെ ഇക്കരെ ചെറിയ വെള്ളത്തിൽ.
അത് മാറാനായിട്ടാണ് ഇപ്പോൾ ഈ ഒരു തൂക്കുപാലം വന്നത്. ഒരു 8 വർഷമായിട്ടുണ്ട് പറയുന്നത്.
ആ,
ഇത് സ്ട്രോങ്ങർ പാലം. ഇവിടെ നോക്കിയാ, അതെ അതെ അതെ,
പാചകത്തിലുള്ളതല്ലേ? ആ, പെട്ടെന്ന് തോന്നി ആളെ കണ്ടപ്പോ.
ആ ഇവിടെ നോക്കിയാൽ ലൈറ്റ് ഹൗസൊക്കെ കാണാം ആ സൈഡിൽ.
ഇതേണ്ട
ആ അതിൻ്റെ തൊട്ടപ്പുറത്താണ് അഞ്ചുതെങ്ങ് കോട്ടയും.
കോട്ട.
കോട്ട 5 മണിയാകുമ്പോൾ അടയ്ക്കും, അതാണ് പ്രശ്നം.
ഓ, പോയായിരുന്നോ?
പോയിട്ടാണ് വന്നേ.
പക്ഷെ എന്തായാലും തൂക്കുപാലം നല്ല ഇതായിട്ട് സ്ട്രോങ് ആയിട്ടുണ്ട്.
ആ ആ
പക്ഷേ സാധാ പാലത്തിന് വേണ്ടി ഇവിടെ കിടന്ന് സമരം വെച്ച് കിട്ടിയില്ലായിരുന്നു.
ആ ആ ഓഹോ,
അത് നമ്മുടെ പൂത്ര സൈഡ് അവിടെ കിട്ടിയായിരുന്നു.
ആ ആണോ?
നമുക്കിവിടെ വന്ന പാലാന്ന് അവിടെ പിടിച്ചു.
ഓ, പക്ഷേ ഈ പാലത്തിന് കുഴപ്പമില്ലല്ലോ, തൂക്കുപാലമല്ലേ രസം കുറച്ചുകൂടി.
ഇല്ല ഇല്ല, നല്ല രസവും നമുക്ക് ഇത് തന്നെ.
ആ ബെറ്ററാണിത് മറ്റേതിനെക്കാട്ടിലും.
ഓ, പിന്നെ സാധാ പാലം വേണമെന്ന് പറഞ്ഞെങ്കിലും ഇത് പിന്നെ ഓട്ടോയൊക്കെ പെട്ടെന്ന് അത്യാവശ്യത്തിന് പോകാനുള്ള ഇതൊക്കെ ഒരു ഒരു ഓട്ടോ എങ്കിലും പോകണമല്ലേ, ഹോസ്പിറ്റലൊക്കെ ആകുമ്പോഴത്തേക്കും കൊണ്ട് പോകണമല്ലേ എന്നൊക്കെ പറഞ്ഞു.
ആ ഓ, അത് ഇതിൽ പറ്റില്ലല്ലോ, മനസ്സിലായി. അതിന് വേണ്ടിയിട്ട്. ആ ഓ മനസ്സിലായി മനസ്സിലായി. ഇവരെല്ലാം വലിയൊരു പാലത്തിന് വേണ്ടിയാണ് സമരമൊക്കെ ചെയ്തതെന്ന് പറഞ്ഞത്. അപ്പുറത്തെ കരക്കാരും ഇപ്പുറത്തെ കരക്കാരും അല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ട് ഓട്ടോയൊക്കെ പോകാൻ പറ്റുന്ന.
ഉം.
പക്ഷേ ഇത് അങ്ങനെ പറ്റില്ല, ടൂ വീലറൊക്കെ അത്യാവശ്യം പോകും, അത്രേ ഉള്ളൂ.
ഓ,
എങ്കിലൊരു തൂക്കുപാലം കിട്ടി.
ടൂ വീലർ കയറേണ്ട ഇത് ഇല്ലല്ലേ, സ്റ്റെപ്പ്.
അവിടെ ആ ഭാഗത്ത് ഓ സ്റ്റെപ്പ് ഉള്ളതുകൊണ്ട് അതും പറ്റില്ല, നടന്നേ പോകാൻ പറ്റുള്ളൂ.
ഓ ആ ഓ,
ശരിയാട്ടോ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എനിവേ കാണാൻ രസമുണ്ട്.
സ്ഥലം എവിടാ?
ഞാനോ കിഴക്കേ കോട്ട.
കിഴക്കേക്കോട്ട. പല സ്ഥലങ്ങളൊക്കെ ചുറ്റുന്ന ഇതൊക്കെ പറയുക കണ്ടിട്ടുണ്ട് TV-യിലൊക്കെ നമ്മൾ കാണുമ്പോഴത്തേക്ക് ഇപ്പൊ നേരിട്ട് കണ്ടത് ഇത്തിരി കൂടെ സന്തോഷമുണ്ട്.
ആ അതെ അതെ. ഓ മനസ്സിലായി. ഓ, വളരെ സന്തോഷം. അങ്ങനെ ഒരു നാട്ടുകാരായ ഒരാളെ കണ്ടപ്പോൾ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. ഇത് നോക്കിയേ, ഈ നടുക്ക് വരുമ്പോൾ ഇതിനൊരാട്ടം ഉണ്ടല്ലോ. എനിക്ക് തൂക്കുപാലം ഇങ്ങനെ കുലുങ്ങുന്നത് ഭയങ്കര ഇഷ്ടമാണ്, അതിൻ്റെ മൂവ്മെൻറ്റ്. ഓ, എന്ത് രസമാണ്. പക്ഷേ നമ്മുടെ വീടിനടുത്ത് തന്നെ ഇത്രയും അടുത്ത് ഇങ്ങനൊരു തൂക്കുപാലം ഉണ്ടെന്ന് ഞാനിപ്പോഴല്ലേ അറിയുന്നത്. പക്ഷെ വരാൻ പറ്റിയ സ്ഥലം കേട്ടോ, നല്ല രസമുണ്ട്. ഇവിടെ പിന്നെ ടൈം റെസ്ട്രിക്ഷൻ ഒന്നും ഇല്ല, 5 മണിക്ക് ഓടണം എന്നൊന്നും പറയില്ല ആരും. നമുക്ക് കുറേ നേരം വേണമെങ്കിലും നിൽക്കാം. ആ സൈഡ് ഈ സൈഡൊക്കെ കണ്ടുകൊണ്ട് നിൽക്കാം. അത്യാവശ്യം നല്ല താഴ്ച കേട്ടോ ഈ ലേക്ക്. ഈ സൈഡിലൊക്കെ നിൽക്കുന്ന മരമാണ് പൂവരശെന്ന് പറഞ്ഞൊരു മരമാണ്. നല്ല അതിൻ്റെ ഇല എനിക്ക് തോന്നുന്നു ഇഡലിയൊക്കെ ഉണ്ടാക്കാൻ നല്ലതാണ് പൂവരശ്. എൻ്റെ ഒരു ചെറിയ അറിവ് വെച്ച് പറയുകയാണ്, ചിലപ്പോൾ കറക്ഷൻ ഉണ്ടാവാം. ആഹാ, ഇവിടെ വരുമ്പോൾ തന്നെ ഒരു നല്ലൊരു മൂവ്മെൻ്റ് ഉണ്ട്. തൂങ്ങിക്കിടക്കുന്ന പാലമാണെന്ന് അപ്പോഴാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതെ, ഇവിടെയൊക്കെ നോക്കിയ ബോട്ട്സ്. ഇവിടെ ഇഷ്ടംപോലെ ചേർച്ചസ് ഒക്കെ ഉണ്ട് കേട്ടോ. ആ ഭാഗത്ത് കർമ്മലമാതാ ദേവാലയം, കുറേ പള്ളിയൊക്കെ ഉള്ളൊരു ഏരിയയാണ്. അങ്ങനെ തൂക്കുപാലത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് റീലെടുത്തു, ഫോട്ടോ എടുത്തു. ആ രസമുണ്ട്. ഇവിടെ ഒരു റെസ്ട്രിക്ഷൻ ഇല്ലല്ലോ നമുക്ക് ഇത്ര മണിക്ക് പുറത്തേക്ക് പോകണമെന്ന്. പിന്നെ ഒരുപാട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. അവരുടെ പ്രധാനപ്പെട്ട എന്താ പറയുക, അപ്പുറം ഇപ്പുറം ഉള്ളൊരു മോഡ് ഓഫ് യാത്രയാണ്. കാര്യം ഈ പാലം കടന്നാലേ അപ്പുറത്തെ കരയിലെത്താൻ പറ്റുള്ളൂ. രണ്ട് കരകളെ ബന്ധിപ്പിക്കുന്ന പാലമാണിത്. ലൈറ്റ് ഹൗസ് കാണാം. ഇപ്പോൾ ശാന്തസുന്ദരമായി ഈ കായലൊഴുകുന്നു, നല്ല ഗ്രീനായിട്ട്. പിന്നെ അവിടെ സൺസെറ്റിന് സമയമായി വരുന്നു, 6 മണി കഴിഞ്ഞു. ഇനി ഇവിടുന്ന് പോകാം കേട്ടോ. ഇനി പോയിട്ട് വേറെ സ്ഥലത്തേക്ക് പോകാം. സൂര്യൻ സൺസെറ്റിന് തയ്യാറെടുക്കുന്നത് താഴേക്ക് താഴേക്ക് പോകും. ഇത് ഭംഗിയായിരിക്കുന്ന ഒരു ഓറഞ്ച് ഗോളം പോലെ ഇങ്ങനെ. ആഹാ. അപ്പോൾ ഇപ്പോൾ ഒരു തട്ടുകടയുടെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ രാത്രി കറങ്ങി കറങ്ങി വരുമ്പോൾ ഏറ്റവും എളുപ്പം തട്ടുകട തന്നെയാണ്. തട്ടുകട, നല്ല ഭക്ഷണം കിട്ടുന്ന തട്ടുകടകൾ നോക്കി വരണം, അത്രേ ഉള്ളൂ. ഇത് പൂങ്കുളം ഭാഗമാണ്, അതായത് വെള്ളായണി സൈഡാണ്. പടിഞ്ഞാറേ പൂങ്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അത് റോഡ് സൈഡാണ്. ഇതിൻ്റെ തൊട്ടടുത്തൊരു SK തട്ടുകട ബോർഡൊക്കെ ഉണ്ട്. അതിൻ്റെ തൊട്ടടുത്തുള്ളൊരു സംഘമൈത്രിയുടെ ഒരു പച്ചക്കറി കടയുണ്ട്. അതാണ് ഇവിടുത്തെ ഒരു ലാൻഡ് മാർക്ക് എന്ന് പറയുന്നത്. അതിനടുത്തൊരു കുഞ്ഞു കടയാണ് കേട്ടോ ഇത്. ഇതൊരു SK തട്ടുകട. ഇതാണ് ചേട്ടൻ്റെയാണ്, സുരേഷ് കുമാർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇവർ പാരമ്പര്യമായിട്ട് അച്ഛൻ്റെയൊക്കെ അല്ലേ, നിങ്ങളുടെ ചെറുപ്പകാലം തൊട്ട് ഹോട്ടൽ ബിസിനസ് തന്നെയായിരുന്നു, ചായക്കട തന്നെയായിരുന്നു.
ആ, അത് ചെറുപ്പകാലത്തൊക്കെ അറിയാം.
പല സ്ഥലത്തുനിന്ന് മാറി മാറി ഇപ്പോൾ ഇവിടെ. ഇത് ബ്രദറ് അനിയൻ ഇവിടെ നടത്തിക്കൊണ്ടുവന്നു.
ആ, അനിയനായിരുന്നു നേരത്തെ ഇവിടെ.
അപ്പോൾ ചേട്ടൻ ഏറ്റെടുത്തിട്ട് കുറച്ച് ഒരു വർഷത്തിൽ കൂടുതലായി.
ആമാ, ഞാൻ ഇവിടെ വന്നിട്ട് ഇപ്പൊ 4 വർഷം.
ഇവിടുത്തെ സ്പെഷ്യൽ 4 മാസമായിട്ടുള്ള.
4 മാസമായത്.
അപ്പോൾ SK തട്ടുകടയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നാടൻ കോഴി പെരട്ട് കിട്ടും സാധാരണഗതിയിൽ. പിന്നെ ബ്രോയിലറിൻ്റെ കോഴി പെരട്ട് കിട്ടും. പിന്നെ എന്താ ബീഫ് പെരട്ടുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്.
ബീഫ് Chicken fry.
Okay, പിന്നെ ഞാൻ ഇച്ചിരി ലേറ്റാണ് വന്നപ്പോൾ ബീഫ് ഫ്രൈ ഉണ്ട്. കുറേ കാര്യങ്ങളൊക്കെ തീർന്നു തോന്നുന്നു അല്ലേ?
ആ
പിന്നെന്താ, ദോശ ഉണ്ടല്ലോ അല്ലേ? ദോശ, ഓംലെറ്റ്, ഓക്കെ, അങ്ങനത്തെ കാര്യങ്ങൾ അതെല്ലാം ഉണ്ട്.
ആ ദോശ, ദോശ ഓംലെറ്റ്.
അപ്പോൾ ഇവിടെ 11 മണി തൊട്ട് കച്ചവടം.
12 മണി തൊട്ട് വടയൊക്കെ ആവും.
വട, ഉഴുന്ന് വട, പരിപ്പ് വട,
ഉഴുന്നുവട, പരിപ്പ് വട, മോദകം, പഴംപൊരി, പിന്നെ റോസ്റ്റ് ഫുൾ കായ വെച്ചുള്ള
മോദകം, പഴംപൊരി, ഫുൾ കായ് വെച്ച് റോസ്റ്റ്. ഏത് സ്റ്റഫ് ചെയ്താണ്? അകത്ത് സാധനം വെച്ചിട്ടുള്ളതാണ്, അകത്ത് അവലൊക്കെ നിറച്ചിട്ട്.
അകത്ത് ആ അവല്.
അതുണ്ടോ ഇവിടെ?
ആ അതെല്ലാ ദിവസവും.
എല്ലാ ദിവസവും ഉണ്ട്. ഓ അയ്യോ, അപ്പം ഞാൻ പകൽ വരുന്നതായിരുന്നു നല്ല, എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമായി. ഓക്കെ, അങ്ങനത്തെ പലഹാരം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഊണുണ്ടോ?
ഊണില്ല.
ഊണില്ല. പലഹാരങ്ങളും ചായയും,
ഓ 1:30 മണി 2 മണി തൊട്ട് ചായയാവും.
ചായയാവും. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞാൽ വൈകുന്നേരം എപ്പോൾ തൊട്ടാണ് ഈ ദോശ,
ദോശയൊക്കെ 2, 2:30 ആകുമ്പോൾ ആവും.
ദോശ, രസവട,
ദോശ, രസവട, ചമ്മന്തി, സാമ്പാർ, ഓംലേറ്റ്, ബീഫ് പെരട്ട്, പിന്നെ നാടൻ പെരട്ട്, ബ്രോയിലർ പെരട്ട്, ചിക്കൻ ഫ്രൈ.
ചമ്മന്തി, ഓംലെറ്റ്, പിന്നെ ബീഫിൻ്റെ ഐറ്റമൊക്കെ, നാടൻ ചിക്കൻ പെരട്ട്, ബ്രോയിലർ പെരട്ട്, ചിക്കൻ ഫ്രൈ, ഇത്രയും സാധനം. ഫ്രൈ ഇവിടെ വറുക്കും, മറ്റേതൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരും അല്ലേ?
ഓ ബാക്കി വീട്ടിൽ.
ഓക്കെ, പിന്നെ പൊറോട്ട ഇവിടെ അടിക്കും, ദോശ ഇവിടെ ഉണ്ടാക്കും.
പൊറോട്ട ആ ഇവിടെ.
എന്തായാലും രസമുണ്ട്, ക്യൂട്ടാണ് ഈ കട. ഇത് SK തട്ടുകടയെന്നല്ലേ ഇതിൻ്റെ പേരിട്ടിരിക്കുന്നത്?
എന്താ?
SK തട്ടുകട.
SK SK.
ആ, സുരേഷ് കുമാർ തട്ടുകട എന്നാണോ ഉദ്ദേശിച്ചത്?
ആ SK തട്ടുകട.
ഓക്കെ, അപ്പോൾ SK തട്ടുകട. പാർസൽ പോകുമല്ലേ നന്നായിട്ട്?
ആ പാഴ്സൽ.
അതായിരിക്കും കൂടുതൽ പോകുന്നത്.
ഓ
ഇരുന്ന് കഴിക്കാനുള്ള സ്ഥലപരിമിതി ഇത്രയുണ്ട്, 8 പേർക്കേ ഇരിക്കാൻ പറ്റുള്ളൂ. പിന്നെ പണ്ടത്തെ മോഡലിൽ ഒരു കണ്ണാടി അല്ല ചില്ല് കൂട്ടിലാണ് പലഹാരങ്ങളൊക്കെ സൂക്ഷിക്കുന്നത്. ഇന്നത്തെ പലഹാരം എല്ലാം തീർന്നു, 2-3 പരിപ്പോടെ മാത്രമേ ഉള്ളൂ.
ഓ ഓ അത്രയേ ഉള്ളൂ.
അത് കുറേ ടൈം കഴിഞ്ഞല്ലോ. ഉച്ചയ്ക്കാണ് 11 മണി തൊട്ട് തുടങ്ങുന്ന പരിപാടിയാണ്. എനിക്കിഷ്ടപ്പെട്ടു. ചുമ്മാ ഇതിനകത്ത് ഇങ്ങനെ ഇരുന്നാ വായി നോക്കിക്കൊണ്ടിരിക്കുക. റോഡാണ് ഫ്രണ്ടിൽ, അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ പോകുന്നത് കാണാം. രസമുണ്ട്, ഒരു ക്യൂട്ട്, ഒരു പണ്ടത്തെ കാലത്തെ ഒരു കട മാതിരി. ചേട്ടൻ ഇങ്ങനെ റെന്റിനാണിത്. അതുപോലെ പല സ്ഥലത്ത് ഇത് ഇവിടെ വന്നിട്ട് ഇപ്പോൾ 4 വർഷമാണ് ഈ കട തുടങ്ങിയിട്ട്.
ആ അനിയൻ തുടങ്ങിയിട്ട് 4 വർഷത്തോളമാവും.
ബ്രദർ അനിയൻ തുടങ്ങിയിട്ട് 4 വർഷം, ചേട്ടൻ ഏറ്റെടുത്തിട്ട് ഇപ്പോൾ ഒരു 4 മാസം.
4 മാസം.
പിന്നെ അതിന് മുന്നേ അവർക്ക് കുടുംബപരമായിട്ട് പണ്ട് തൊട്ട് അത് ഏത് സ്ഥലത്തായിരുന്നു പഴയ കടയൊക്കെ?
പാലപ്പൂര്.
പാലപ്പൂര്. അതെവിടെയാ?
അത് വണ്ടി നിർത്തുന്ന 1 കിലോമീറ്റർ.
ഇവിടെ നിന്ന് 1 കിലോമീറ്റർ, വണ്ടിത്തടത്തുനിന്ന്, കാർഷിക കോളേജിൻ്റെ അടുത്തുനിന്ന് 1 കിലോമീറ്റർ.
ഓ കാർഷിക കോളേജിൽ നിന്ന് അവിടെ നിന്നും അങ്ങനെ 1 കിലോമീറ്റർ.
ഓക്കെ, അതിപ്പോൾ ഇല്ല അല്ലേ?
അതില്ല,
ഇവിടെ ഒരു സൈഡിൽ പൊറോട്ട അടിച്ച് തകർക്കുന്നുണ്ട്. ഇനി രാത്രി കുറേ പാർസൽ പോകുമായിരിക്കും അല്ലേ?
കുറച്ച് പാഴ്സലൊക്കെ.
പാർസൽ. അപ്പോൾ അതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ ഞാൻ ഇച്ചിരി ലേറ്റ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്, അതുകൊണ്ട് ഒരു തയ്യാറെടുപ്പൊന്നുമില്ല, പറയാതെയാണ് വന്നത്, സ്ട്രെയിറ്റ് വന്ന് കയറുകയായിരുന്നു. അപ്പോൾ എനിക്കൊരു കാര്യം ചെയ്യട്ടെ, ഇത് മറ്റേ നാടൻ പെരട്ട് കഴിഞ്ഞു അല്ലേ, ചിക്കൻ പെരട്ട്.
ആ
അപ്പോൾ സാധാരണ ബ്രോയിലർ പെരട്ട് കഴിക്കാം, ഫ്രൈയും കൂടെ തന്നോളൂ, ചിക്കൻ ഫ്രൈ, ദോശ, പൊറോട്ട രണ്ടും.
ആ ആ ദോശ, പൊറോട്ട.
ഒരു അൺഅനൗൺസ്ഡ് ആയിട്ടാണ് വന്നത്. നമ്മൾ സാധാരണ സ്ഥലത്ത് പോകുമ്പോൾ ഒക്കെ നേരത്തെ പറഞ്ഞിട്ട് പോകും, വരട്ടെ വന്നോട്ടെ എന്നൊക്കെ ചോദിക്കും, എന്നിട്ട് പറഞ്ഞിട്ടൊക്കെയാണ് പോകുന്നത്. അവർക്കൊരു അവയർനെസ്. ഇത് പക്ഷേ ഒരു അനൗൺസ്മെൻറ്റും ഇല്ല, നേരെ ഇങ്ങനെ പോകുമായിരുന്നു.
ഇത് പെരട്ടല്ലേ?
ഇത് ബീഫ്
ബീഫാണോ? ബീഫിൻ്റെ പെരട്ട.
കറക്റ്റ്.
ഓക്കെ. നല്ല ചൂട് ചൂട് പൊറോട്ട ആൻഡ് ദോശ. പിന്നെന്താണ്? ഇപ്പോൾ ബീഫാണ് ആദ്യം വന്നിരിക്കുന്നത്, ചിക്കൻ പെരട്ടും വരും. ദോശ ഫാൻസാണ് തോന്നുന്നു. ഇവിടെ കുറച്ച് ആൾക്കാർ വേറെയും വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാം ഇവർ സ്ഥിരം വരുന്നതെന്നാണ് പറഞ്ഞത്. ഈ സ്ഥലത്ത് അടുത്തുള്ള ആൾക്കാരാണ്. പാലപ്പൂർ, അതാണ് ഇപ്പോൾ നേരത്തെ പറഞ്ഞ സ്ഥലത്തിൻ്റെ പേര് അല്ലേ? അവരുടെ ആദ്യത്തെ കട ഉണ്ടായിരുന്ന സ്ഥലം ഇവർക്ക്. ആ വെള്ളായണി കാർഷിക കോളേജിൻ്റെ അവിടെ നിന്ന് കായലിൻ്റെ അടുത്തായിട്ട് വരും.
കായലിൻ്റെ അടുത്തായിട്ട്.
Okay okay. Chicken fry, chicken ഫ്രൈ കൂടെ ഉണ്ട്. ചിക്കൻ ഫ്രൈക്ക് ധാരാളം പൊടിയുണ്ട് കേട്ടോ. പൊടി സോഫ്റ്റാണ്. നൈസ് ടേസ്റ്റി. ഓ, കാണാനെല്ലാം അടിപൊളി ലുക്കാണ്. ടേസ്റ്റ് അതിനെക്കാട്ടും ഗംഭീരമായിരിക്കും. കാര്യം ഇത് ഭയങ്കര മൂവിങ് ഐറ്റമാണ്. ഇവിടെ നല്ല തിരക്കാണ്. ഇച്ചിരി സ്ഥലമേ ഉള്ളെങ്കിൽ ഇരുന്ന് കഴിക്കാനും വാങ്ങി പാഴ്സലായിട്ട് വാങ്ങാനും ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. നോക്കിയാൽ ഇവിടുത്തെ രസവട നല്ല വലുത്, അതൊരു ബൗളിലാണ് വരുന്നത്. It's a big one, big വലിയ രസവട. ഒരു വൺ സൈഡ് ഓംലെറ്റ്, പിന്നെ ചമ്മന്തി തരും. അതുകൂടെ ആകുമ്പോഴേ കംപ്ലീറ്റ് ആവുള്ളൂ നമ്മുടെ കോട്ട കംപ്ലീറ്റ്. ഇത് തന്നെ നാടൻ ചിക്കൻ പെരട്ട് സാധാരണ ഉണ്ടാവും, അത് തീർന്നു, അത് ലേറ്റ് ആയതുകൊണ്ട്. ഓക്കെ, അപ്പോൾ തുടങ്ങാം അല്ലേ? എല്ലാ കാര്യങ്ങളും വന്നിട്ടുണ്ട്. എല്ലാം എന്ന് വെച്ചാൽ നാടൻ ചിക്കൻ പെരട്ട് എത്തിയിട്ടില്ല, ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ റോഡിലൂടെ പോകുന്ന ആൾക്കാർക്ക് തന്നെ കാണാൻ പറ്റും. കുറേ പേരൊക്കെ നിന്ന് നോക്കിയിട്ടൊക്കെ പോകുന്നു. ഇത് നമ്മളുടെ ബ്രോയിലർ ചിക്കൻ പെരട്ട്, അടിപൊളി, നൈസ്, വെരി നൈസ്. അത്യാവശ്യം സ്പൈസി, ഗംഭീരം, വെരി ടേസ്റ്റി. ബീഫ് പെരട്ട് നോക്കട്ടെ. രണ്ട് രണ്ട് ഡിഫറെൻറ്റ് കളറാണ്. ഇത് കുറച്ചുകൂടെ ഡാർക്ക്, അത് കുറച്ചുകൂടെ ലൈറ്റർ ഷെയ്ഡ്. അത് കൊള്ളാം, അടിപൊളി. ഇപ്പം പീസൊക്കെ നോക്കിയാൽ നല്ല പ്രോപ്പർലി കുക്ക്ഡ്, അപാര ടേസ്റ്റ്. ദോശയ്ക്ക് ചമ്മന്തിയും സാമ്പാറും പിന്നെ അതുപോലെ ചിക്കൻ്റെ ഗ്രേവിയും കൊടുക്കും. അത്ര ഓടുന്ന ചമ്മന്തിയല്ല, അത്യാവശ്യം കട്ടിയുണ്ട്. ഇവിടെ ക്യൂവാ ഒരു സീറ്റ് ഒഴിയാനായിട്ട്, അത് കഴിഞ്ഞിട്ട് അടുത്ത ആൾക്കാർക്ക് ഇരിക്കും. പുറത്ത് പാർസലിൻ്റെ ആൾക്കാർ വന്നു തുടങ്ങിയാ നല്ല ഇഞ്ചിയുടെ ഒക്കെ ടേസ്റ്റുണ്ട്. കൂട്ടത്തിൽ അത് ചിക്കൻ്റെ ഗ്രേവിയാണ് കൊടുക്കുന്നത് എക്സ്ട്രാ വേണമെങ്കിൽ. ഇത് ഗ്രേവിയാണ്. പിന്നെ സാമ്പാർ വേണമെങ്കിൽ സാമ്പാറുണ്ട്. പിന്നെ ഇത് രസവട നോക്കട്ടെ. രസത്തിലിങ്ങനെ സ്മെൽറ്റായിരിക്കും.
ഇനി വൺ സൈഡ് ഓംലെറ്റ്.
Hi ma'am, super show ആയിട്ട് കാണാറുണ്ട്.
hello, കാണാറുണ്ടോ?
അടിപൊളിയാണ്.
നിങ്ങളിവിടെ അടുത്താണോ താമസിക്കുന്നത്? തൊട്ടപ്പുറം. ഓക്കെ. ഹലോ,
ഞങ്ങൾ മിക്ക ദിവസവും വരും. ഇവിടെ ഒരു ചെടി നഴ്സറി ഉണ്ട്.
ചെടിയുടെ നഴ്സറിയോ നിങ്ങളുടെയാണ് അല്ലേ? ഓ അത് ശരി, ഓക്കെ ഓക്കെ. ഇവിടെ സ്ഥിരം വരാറുണ്ടോ? തൊട്ടടുത്തല്ലേ?
മിക്ക സമയം വരും.
മിക്ക സമയം വരും.
നല്ല ഫുഡല്ലേ?
മോളെ നല്ല ഫുഡല്ലേ? വരുന്നവരൊക്കെ അതാ പറയുന്നത്, ഇവിടെ ഇരിക്കാൻ ഇത്ര സ്പേസേ ഉള്ളൂ, അതുകൊണ്ട് വരുന്നവർ കുറച്ച് പേര് വെയിറ്റ് ചെയ്യും, കുറേ പേര് പാർസൽ വാങ്ങി. ചിക്കൻ ഫ്രൈ വിത്ത് പൊടി. ഇവിടെ കൂടുതൽ ഡിമാൻഡ് ദോശയ്ക്ക് തന്നെ കേട്ടോ. ചൂട് ചൂട് ദോശ ഇലയിലാണ് കൊടുക്കുന്നത്, അപ്പോൾ ഭയങ്കര ഹൈജീനിക്. ഇവിടുത്തെ ഫുഡ് അടിപൊളിയാണെന്നാണ് ഇവിടെ എല്ലാവരും സർട്ടിഫൈ ചെയ്യുന്നത്, ഈ പ്രദേശവാസികളും ഇവിടെ സ്ഥിരം കഴിക്കുന്നവരും ഒക്കെ. അപ്പം ഞാനൊന്ന് കഴിച്ച് തീർക്കട്ടെ. അങ്ങനെ കഴിച്ചിട്ട് പാർസലായിട്ട് പോവാണ് വീട്ടിലേക്ക്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇവിടെ വൈൻഡപ്പ് ചെയ്യാല്ലേ, രാത്രിയായി, ഒരുപാട് ലേറ്റായി. ഇപ്പോൾ സമയം കറക്റ്റ് പറഞ്ഞാൽ 10 മണിയാകാറായി. ഓക്കെ, 10 മിനിറ്റും കൂടിയേ ഉള്ളൂ. ഇനി ഒരു 20-30 മിനിറ്റ്സിൽ വീട്ടിലെത്താം. പിന്നെ ഈ കടയുടെ SK തട്ടുകടയുടെ ഫോൺ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ പറയട്ടെ. ഈ കട ഇരിക്കുന്നത് SK തട്ടുകട തിരുവല്ലത്ത് നിന്നും വെള്ളായണി കാർഷിക കോളേജിലേക്ക് പോകുന്ന റൂട്ടിലാണ്. CJS complex എന്ന് പറയുന്നൊരു കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനത്തിൻ്റെ തൊട്ടടുത്ത്. പിന്നെ അതിനെക്കാട്ടി അടുത്ത് പറയാനാണെങ്കിൽ സംഘമൈത്രിയുടെ ഒരു വെജിറ്റബിൾ ഷോപ്പുണ്ട് അതിനോട് ചേർന്ന്, SK തട്ടുകട. ഫോൺ നമ്പറും കൊടുക്കാം. അപ്പോൾ ഒരു കുഞ്ഞു കടയാണ്, പക്ഷേ നല്ല ടേസ്റ്റി ഫുഡ്. ഇരിക്കാനൊക്കെ സ്ഥലം കുറവാണ്, പറ്റുമെങ്കിൽ പാർസൽ വാങ്ങിക്കുന്നതായിരിക്കും കൊടുത്തിട്ട് നല്ലത്, അല്ലെങ്കിൽ സ്ഥലമുണ്ടെങ്കിൽ ഇരിക്കാം. Thank you so much. Thank you for watching and keep on watching Lekshmi Nair's Travel Vlogs. Love you all.